ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴവും ഓട്സും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല പഴുത്ത പഴം തന്നെ എടുക്കണം. എനിക്ക് അത്ര നല്ല പഴുത്ത പഴമല്ല കേട്ടോ കിട്ടിയത്. അപ്പം ഞാൻ അതിനെ ഇനി റൗണ്ടിനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാ 2 പഴവും റൗണ്ടിന് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. പഴം ഇവിടെ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു ബൗളിലേക്ക് 1 കപ്പ് മൈദ മാവ് ചേർത്ത് കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കുറച്ച് വീതം വെള്ളം ഒഴിച്ച് അധികം ലൂസാവാതെ ഇത്തിരി കട്ടിക്കൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. നമ്മൾ അധികം വെള്ളമായി പോയാൽ പഴം അതിൽ മാവ് മുക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തിരി കട്ടിക്ക് തന്നെ നമുക്ക് കലക്കിയെടുക്കണം. ഒരു ദോശമാവ് പരുവത്തിലൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ച് വീതം ചേർത്താണ് നമ്മൾ കലക്കിയെടുക്കുക. അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് വെള്ളം കുറച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാവ് ഇവിടെ ഇതാ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഇതിനെ ഓരോന്നും ഇതെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളിതുപോലെ ഒരു പഴ കഷ്ണം എടുത്തതിന് ശേഷം അത് മാവിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പൂൺ എന്തെങ്കിലും കൊണ്ട് ഒന്ന് നല്ലതുപോലെ ആ മാവിലൊന്ന് മുക്കിയെടുക്കണം. മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ആ ഒരു ഓട്സിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓട്സിന് പകരം ബ്രെഡിൻ്റെ പൊടിയായാലും മതി കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ഓട്സിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് വെച്ച് നല്ലതുപോലെ ഒന്ന് ആ ഒരു ഇത് പഴത്തിൻ്റെ അകത്ത് നല്ലതുപോലെ ആ ഓട്സ് ഒന്ന് പൊതിഞ്ഞ ശേഷം നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഒരു 5-6 എണ്ണം ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ. അതിനുശേഷം ഇതിനെ നല്ലതുപോലെ തീ കുറച്ച് വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. തീ കൂടിപ്പോയാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം നമുക്കെല്ലാം രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കാൻ. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു സ്പൂണോ എന്തെങ്കിലും കൊണ്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. നല്ല ടേസ്റ്റായിരിക്കും. പഴമൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഞാനതാ ഇവിടെ ഇതും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിനി കോരി എണ്ണയിൽ നിന്ന് നല്ലതുപോലെ എണ്ണ തോർത്തിയെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പഴവും ഓട്സും കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കണേ.